കരിങ്കുട്ടിയെ ഉപാസന കഴിഞ്ഞ് കുടിവെച്ച് ആരാധിക്കുന്നതായ ഒരുപാട് തറവാടുകളുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പം അവർക്ക് ചിലയിടത്ത് സങ്കല്പത്തിൽ മാത്രമാണ് കൊണ്ടുവന്നിട്ട് അവർക്ക് ചിലപ്പോൾ ഇരുത്തിയിട്ടുണ്ടാകില്ല. സങ്കല്പത്തിൽ ഒരു മാസത്തിലോ അല്ലെങ്കിൽ വർഷാവർഷമോ അവർക്ക് സങ്കല്പത്തിൽ തന്നെ ഒരു കളം കെട്ടിയിട്ട് അവർ കർമ്മം ചെയ്യുന്നൊരു സമ്പ്രദായമുണ്ട്. പിന്നെ കുടിവെച്ചിട്ടുള്ളതായ ചില ക്ഷേത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ വീടുകളുണ്ട്, വീടിൻ്റെ പടിഞ്ഞാറ്റൊക്കെയുണ്ട്. അപ്പം അതിൽ കരിങ്കുട്ടീനെ സംബന്ധിച്ച് മുക്കോണ് പീഠാണ്. അത് മരത്തിലായാലും കല്ലിലായാലും ശിലയിലായാലും മുക്കോണ് പീഠം. അങ്ങനെ പീഠമുണ്ടെങ്കിൽ ആ പീഠം കഴുകി വൃത്തിയാക്കി അതിനെ വിളക്ക്, രണ്ട് വിളക്ക് കത്തിച്ച് വെച്ച് അപ്പുറത്ത് പുറത്ത് ഓരോ വിളക്ക് വെച്ച് അതിൽ അയ്യഞ്ച് തിരിയിട്ടതിന് ശേഷം ഭഗവാനെ നിവേദിക്കാനായിട്ടുള്ള ആ നിവേദ്യത്തിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി സാത്വികമായിട്ടുള്ള ആദ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അത് അവല്, മലര്, ശർക്കര, പഴം, കൽക്കണ്ടം, മുന്തിരി, അത് കദളിപ്പഴമാണെങ്കിൽ നന്നായി, അല്ലെങ്കിൽ പൂവമ്പഴമോ നേന്ത്രപ്പഴമോ. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് അരിഞ്ഞു വെച്ച് അദ്ദേഹത്തിന് ഒരു പഞ്ചാർച്ചന പൂജ ചെയ്യുക. ഈ പഞ്ചാർച്ചന പൂജ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഇതിനോട് കൂടി തന്നെ കർമ്മം കൊടുക്കുന്ന കൊടുക്കണം എന്നുണ്ടെങ്കിൽ എന്ത് കർമ്മം? അദ്ദേഹത്തിന് കളം കെട്ടിയിട്ട് മധ്യമകർമ്മം കൊടുക്കണം എന്നുണ്ടെങ്കിൽ കരിങ്കുട്ടിക്ക് അവിടെ കഴുകി പൊട്ട് വെച്ചു, പൂ വെച്ചു, പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ എല്ലാം തയ്യാറാക്കി, ജലഗന്ധ പുഷ്പ ധൂപദീപം അങ്ങനെ പഞ്ചാർച്ചന പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചു. അപ്പോൾ പീഠത്തിൻ്റെ അവിടെ പിന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ഈ കുടി വെച്ച സ്ഥലത്ത് തന്നെ ആ തറയമ്മൽ തന്നെ വെച്ചിട്ട് കരിങ്കുട്ടിക്ക് മധ്യമകർമ്മം ചെയ്യാം, വിരോധമില്ല എന്നുണ്ടെങ്കിൽ. കാരണം വിരോധമില്ല, കരിങ്കുട്ടിക്ക് കൊടുക്കേണ്ടത് കരിങ്കുട്ടിക്ക് തന്നെ കൊടുക്കണം. പക്ഷേ ക്ഷേത്രാചാരങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ മദ്യമോ അല്ലെങ്കിൽ കോഴിയോ അല്ലെങ്കിൽ കോഴിച്ചോര ഇത്യാദികൾ ആ ക്ഷേത്രാങ്കണത്തിൽ വീഴാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥയുണ്ടാകും. അത് പഴയ കാലത്ത് കരിങ്കുട്ടിക്ക് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞിട്ട് അതൊരു കണക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ തറകൾക്ക് കണക്ക് അങ്ങനെയുള്ളൊരു പ്രത്യേക സ്ഥാനങ്ങളൊക്കെ മാറി വരുമ്പോൾ ചിലപ്പോൾ അവിടെ മധ്യമകർമ്മം ഇഷ്ടമില്ലാത്തവരുണ്ടാവും, സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അതുകൊണ്ട് അവിടെ വെച്ച് ചിലപ്പോൾ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ പുറത്ത് മതിലുണ്ടെങ്കിൽ മതിൽക്കെട്ടിൻ്റെ പുറത്ത് കളം കെട്ടിയിട്ട് കർമ്മം ചെയ്യാം. അല്ല തറയിൽ തന്നെ ചെയ്യാന്നുണ്ട് വെച്ചെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ വിഗ്രഹത്തിന് മുന്നിൽ അവിടെ പുഷ്പം ഒക്കെ വെച്ചിട്ട് കരിങ്കുട്ടിക്ക് മുന്നിലായിട്ട് കളം കെട്ടുക, പൂജിക്കുന്നതിന് മുൻപ് കളം കെട്ടുക. ആ കളം കെട്ടിയിട്ട് ഒൻപതടിക്കിന് കളം കിട്ടുക. ആദ്യം അരിപ്പൊടി കൊണ്ട് കരി കരി കൊണ്ട് ഉമിക്കരി പരത്തിയതിന് ശേഷം അരിപ്പൊടി കൊണ്ട് കളം കെട്ടിയിട്ട് ഒൻപതടിക്ക് കളം കെട്ടിയിട്ട് അതിൽ അരി, നെല്ല്, പിന്നെ തവിട് ഇത്യാദികൾ വയ്ക്കും. ചിലവർ അരിപ്പൊടി നേരിട്ട് അത് പരത്തിയിട്ട് അതിൽ കരി കരി കൊണ്ട് കരി കൊണ്ടാവും കളമിടുക. ഒൻപത് കളം, ഒൻപത് കള്ളി കളം. അത് കളമിട്ടതിന് ശേഷം അതിൽ ഇല നറുക്ക് വെച്ച് നെല്ല് വറുത്ത് കുത്തിയ തവിട്, ആ തവിടും എല്ലാത്തിലും വെച്ചതിന് ശേഷം തിരി കത്തിച്ച് വെക്കണം. ഇനിയിപ്പോൾ തവിട് വെച്ചില്ല, കളം മാത്രം കെട്ടിയിട്ട് അതിൽ ഒൻപത് ഇല നറുക്ക് വെച്ചു. പിന്നെ അതിലൊക്കെ അക്ഷതം, അരി, നെല്ല്, പൂവ്, അരി, നെല്ല്, അതുപോലെ പുഷ്പങ്ങൾ ചേർത്ത് ഉണ്ടാക്കുന്നതാണ് അക്ഷതം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെല്ലാം വെച്ചതിന് ശേഷം കരിങ്കുട്ടിക്ക് കർമ്മം ചെയ്യുക. ആ കർമ്മം ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞൂടെ ജല, ഗന്ധ, പുഷ്പ, ധൂപ, ദീപ ദീപ നൈവേദ്യം. അപ്പോൾ ഇതാണ് സമർപ്പിക്കുക. അപ്പോൾ ഭഗവാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് അറിവില്ലായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കണേ ഭഗവാനെ, ഏതെങ്കിലും ദുരിതങ്ങളോ ഉണ്ടെങ്കിലൊക്കെ മാറി ഞാൻ ചെയ്യുന്ന കർമ്മം സന്തോഷത്തോടു കൂടി കയ്യേൽക്കണേ. അത് ഈ നിവേദ്യങ്ങളും ഇത്യാദികളെല്ലാം ഭഗവാൻ അത് എന്താ പറയുക സാ സ്വീകരിക്കണേ എന്ന് പറഞ്ഞിട്ട്, അത് ഭഗവാൻ സ്വീകരിക്കണേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ പൂജിക്കുക. ആ പൂജിക്കുമ്പോൾ കരിങ്കുട്ടിയുടെ അടുത്തായിട്ട് തന്നെ ഒരു ഇല വെച്ചിട്ട് ഒന്നാലെ കളം കെട്ടാം അഞ്ചടിക്ക്, അല്ലെങ്കിൽ ഒരു ഇല കഷ്ണം വെച്ചിട്ട് അതിൻ്റെ ആദ്യ ഗുരുമുത്തച്ഛനെ സങ്കല്പിച്ചിട്ട് അവിടെ വയ്ക്കുക. അത് വെച്ചതിന് ശേഷം ഭഗവാനെ പഞ്ചാർച്ചന പൂജ ചെയ്യുക. കരിങ്കുട്ടിയുടെ മന്ത്രം അറിയിച്ച് മന്ത്രം ജപിക്കുക. അല്ലാത്ത പക്ഷം ഓം കരിങ്കുട്ടിയെ നമ, ഓം കരിങ്കുട്ടിയെ നമ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ പൂജിക്കുക. ആദ്യം മൂന്ന് വെള്ളം കൊണ്ട് പൂജിക്കുക. പിന്നെ ഈ എന്താണ് ഈ അഞ്ച്, ഇപ്പോൾ ഞാൻ പറഞ്ഞു പഞ്ചാർച്ചന പൂജ ചെയ്യാനായിട്ട്. ആ പഞ്ചാർച്ചന പൂജ ചെയ്യുമ്പോൾ ജല, ഗന്ധ, പുഷ്പ, ധൂപ, ദീപം. അപ്പം ഇതിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യം ജലം, പിന്നെ ഗന്ധം, ചന്ദനോ കളവപ്പൊടിയൊക്കെ ഇട്ട്, ചന്ദനമാണ് നല്ലത്, എങ്കിലും അതില്ലാതെ കളവപ്പൊടി ആവാം. ജലഗന്ധ പുഷ്പ, പുഷ്പത്തിനെ തെച്ച് തുളസി, ചെമ്പരത്തിയോ കുങ്കുമ അല്ലറി ഇത്യാദികളൊക്കെ ചേർക്കാം. അപ്പോൾ പൂവായി ജലഗന്ധ പുഷ്പ ധൂപ ദീപം. അപ്പോൾ അതിൽ അഷ്ടഗന്ധം ഒക്കെ പുക പുകയ്ക്കാനായിട്ട് എടുക്കുക. അല്ലാത്ത പക്ഷം ചന്ദനത്തിരി കത്തിച്ചിട്ട് അതായാലും ധൂപമാക്കാം. പിന്നെ ഒരു കൊടിവിളക്കിൽ എണ്ണ ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ടോ ഒരു തിരിയിടുക. അപ്പോൾ അങ്ങനെ ജലഗന്ധ പുഷ്പ ധൂപ ദീപം. അപ്പോൾ ഈ ജലം കിണ്ടി ഒരു കിണ്ടി വെച്ചു. അപ്പോൾ ആ കിണ്ടി രണ്ട് കിണ്ടി വെക്കും, രണ്ട് കിണ്ടിയിലും വെള്ളം ഉണ്ടാവും. അപ്പോൾ രണ്ടാമത്തെ കിണ്ടിയിലാണ്, അതായത് ഇടത്തെ കിണ്ടിയിലെ വലത്തെ കിണ്ടിയിൽ നിന്നാണ് നമ്മൾ തീർത്ഥം ഉണ്ടാക്കും. ആ തീർത്ഥം പുണ്യാക ശുദ്ധി വരുത്തുക, അല്ലെങ്കിൽ തീർത്ഥം ഉണ്ടാക്കിയതിന് ശേഷം പൂജിക്കുന്ന സമയത്ത് കൈയൊക്കെ ഒന്ന് അവിടെ ഇവിടെ തട്ടി, അല്ലെങ്കിൽ അവിടെ നീക്കി വെച്ചു, അല്ലെങ്കിൽ അവിടെ തട്ടി ഒരു കൊതു വന്നു, അല്ലെങ്കിൽ തട്ടി, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ ഇടത്തെ കിണ്ടിയിലെ വെള്ളം എടുത്തിട്ട് ഒന്ന് കൈ നനയ്ക്കുക. എന്നിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ തൊടാൻ. കാരണം ശുദ്ധിയാക്കിയതിന് ശേഷമാണ് ഭഗവാനെ കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും അശുദ്ധിയായും തോന്നിക്കഴിഞ്ഞാൽ ഇടത്ത കിണ്ടി ഒന്ന് ആ കിണ്ടിയുടെ കൊണ്ട് ഒന്ന് വെള്ളം ചിരിച്ച് കഴുകും, എന്നിട്ട് പൂജ ചെയ്യുക. അപ്പോൾ അതിൽ ഈ കരിങ്കുട്ടിക്ക് കർമ്മം ചെയ്യാനായിട്ട് അതിൽ മറ്റേ ചന്ദനം ചന്ദനം തുളസിയിൽ തുളസി കൊണ്ട് ചന്ദനം തൊട്ട് അല്ലെങ്കിൽ അരി നെല്ലൊക്കെ ചേർത്തിട്ട് ഭഗവാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഗംഗേ ജയമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മീൻ സന്നിധിയും കുരു. അങ്ങനെ ഒരു ഏഴ് തവണ പ്രാർത്ഥിച്ചിട്ട് ഗംഗാനദീനെ അല്ലെങ്കിൽ സപ്തനദികളെ നമ്മളിതായി കിണ്ടിയിലേക്ക് ആവാഹിക്കണു എന്ന് പ്രാർത്ഥിച്ചിട്ട് കിണ്ടിയിലേക്ക് ഇടുക. എന്നിട്ട് അതുകൊണ്ടൊന്ന് പൂജിക്കുക. ഈ വെള്ളം കൊണ്ട് പൂജിക്കുക, ചന്ദനം കൊണ്ട് പൂജിക്കുക, പൂ കൊണ്ട് പൂജിക്കുക, ധൂപം ദീപം അതൊക്കെ പൂജിച്ചിട്ട് സ്വല്പം കൂടി പൂവിട്ടിട്ട് ഭഗവാനെ ഗംഗാദേവിയെ പ്രാർത്ഥിച്ചിട്ട് ഇതിലേക്കിടുക. എന്നിട്ട് ഇപ്പോൾ നമ്മൾ നമ്മൾ അറിയില്ലാത്തവരായാലും ആ ചെയ്യുന്ന കാര്യം ഇതുപോലെ ചെയ്യുമ്പോൾ അത് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ആയിത്തീരും. അതാണ് സങ്കല്പം. അപ്പോൾ അതിൽ പുണ്യാഹം ആയി ആ പുണ്യാഹം എടുത്തിട്ട് എല്ലായിടത്തും തെളിച്ച് ചെയ്യുന്ന കർമ്മം ചെയ്യുന്ന കർമ്മിയുടെ ശരീരത്തിലും തെളിച്ച് അതിന്ന് ഇപ്പോൾ നേരത്തെ ഇവിടെ ചന്ദനമൊക്കെ ചാർത്തിയുണ്ട്, പൂ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സ്വല്പം പൂവ് ചന്ദനം എടുത്തിട്ട് കർമ്മി ഒന്ന് വരച്ചു. അതേപോലെ തന്നെ കുറച്ച് പൂവ് എടുത്തിട്ട് ചൂടിയതിന് ശേഷം പഞ്ചാർച്ചന പൂജ ചെയ്യുക. ആദ്യം ജലം കൊണ്ട് പൂജിക്കുക, കരിങ്കുട്ടീനെ പ്രാർത്ഥിച്ചിട്ട്. എന്നിട്ട് ഗന്ധം കൊണ്ട് മൂന്ന് തവണ ചന്ദനം പൂജിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഇടയിൽ നിന്ന് കയ്യൊന്ന് നനയ്ക്കണമെങ്കിൽ ഒന്നാകാം. അങ്ങനെ പുഷ്പം മൂന്ന് തവണ പുഷ്പം ഇട്ടു. അതിന് ശേഷം ധൂപം ചന്ദനത്തിരിയോ അല്ലെങ്കിൽ അഷ്ടഗന്ധോ സാമ്പ്രാണിയൊക്കെ ഇട്ടിട്ട് കണലിട്ട് പുകപ്പിച്ച് അതുകൊണ്ട് പുക കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ ദീപം കൊടിവിളക്കിൽ തിരിയിട്ടിട്ട് എണ്ണ ഒഴിച്ചതോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് കത്തിച്ച് അത് ദീപം കാണിക്കുക. അങ്ങനെ പഞ്ചാർച്ചനയായി. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ നാക്കലയുടെ ഈ പ്രസാ നൈവേദ്യം വെച്ചിട്ടുണ്ടാവും, തയ്യാറാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് വയ്ക്കുക. മുന്നിലേക്ക് വെച്ചതിന് ശേഷം കുറച്ച് നേരെ മുന്നിൽ വേണ്ട, കുറച്ച് നീക്കിയിട്ട് എന്നിട്ട് അവിടെ വെള്ളം തെളിച്ചിട്ട് പൂവിട്ടതിന് ശേഷം പ്രസാദം വെച്ചതിന് ശേഷം ഇതിന്ന് നമ്മൾ പൂജിക്കാനായിട്ട് വെച്ചിരുന്ന പൂ പൂവെന്ന് ഒരു ഒരു പൂവെടുത്തിട്ട് ഈ പ്രസാദത്തിന് അല്ലെങ്കിൽ ഇതിനെ ഒഴിഞ്ഞ് കളയുക. എന്നിട്ട് കയ്യിൽ നനയ്ക്കുക. എന്നിട്ട് ഇതിനെ പഞ്ചാർച്ചന ചെയ്യുക. ആ പഞ്ചാർച്ചന പൂജ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഞ്ചാർച്ചന പൂജ ചെയ്തതിന് ശേഷം ഒരു സ്വല്പം നെയ്യ് എടുത്തിട്ട് തോണ്ടിയിട്ട് അതിലൊന്നിടുക. എന്നിട്ട് ഈ കിണ്ടിയിൽ വെള്ളം എടുത്തിട്ട് ഒന്നൊരു സ്വല്പം ഇവിടെ ഒഴിക്കുക. അതേപോലെ തന്നെ ആ പത്മത്തിനെയും അല്ലെങ്കിൽ കരിക്കുട്ടിക്കും വെള്ളമൊഴിക്കുക, കുടിക്കുന്ന നീര്. അത് ആ നീര് ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതൊന്ന് പ്ലാകുക നൈവേദ്യത്തിന്, പ്രസാദത്തിന്. അപ്പം അത് വെച്ചതിന് ശേഷം എന്നിട്ട് ഭഗവാൻ ഒരു അഞ്ച് തവണ അങ്ങനെ വാരി കൊടുക്കുന്ന പോലെ ഇതിനൊക്കെ മന്ത്രങ്ങളുള്ളതാണ്. അപ്പോൾ മന്ത്രങ്ങളൊന്നും ഇല്ലാതെ സാധാരണ ആയിട്ട് ജപിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നിവേദിക്കാൻ പറ്റുന്ന കർമ്മം ചെയ്യാൻ പറ്റുന്ന രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനൊരു അഞ്ച് തവണ ഭഗവാനെ നമ്മൾ വാരിയിട്ട് അദ്ദേഹത്തിൻ്റെ വായിലാണ് വെച്ച് കൊടുക്കണം. അതാണ് സങ്കല്പം. വായയിലേക്ക് അല്ലെങ്കിൽ നാക്കിലേക്ക് ആ വായിലേക്ക് വെച്ച് കൊടുക്കണോ. അത് കഴിഞ്ഞിട്ട് അഞ്ച് അഞ്ച് നിമിഷം അതും കഴിഞ്ഞതിന് ശേഷം സ്വല്പം പൂ കൊടുത്തിട്ട് നിവേദ്യത്തിനൊന്ന് ഉഴിഞ്ഞ് ഇതിൻ്റെ എല്ലാം ഞങ്ങൾ കയ്യിലേക്കാക്കി എന്നുള്ളത്, എൻ്റെ എസൻസ് എല്ലാം അതിലാക്കി എന്ന് സങ്കല്പിച്ചിട്ട് ഭഗവാനിലേക്ക് സമർപ്പിക്കുക. ആ സമർപ്പിച്ചതിന് ശേഷം അന്ന് പൂവെടുത്തിട്ട് ഇതിലേക്ക് ഇടുക. പീഠത്തുനിന്ന് പൂവെടുത്തിട്ട് ഈ പ്രസാദം വെച്ചതിലേക്ക് ഇടുക. അതേപോലെ തന്നെ ഒരു പ്രസാദം ആ അതിന്ന് പൂവെടുത്തിട്ട് ഈ പ്രസാദത്തിൻ്റെ പുറത്തേക്ക് ഇടുക. സ്വല്പം വെള്ളമൊഴിക്കുക, അതിനെ നിവേദിക്കുക. വീണ്ടും ഒരു പൂവെടുത്തിടുക, വീണ്ടും കുറച്ച് വെള്ളം ഒഴുത്ത് ഇതൊന്ന് നിവേദിക്കുക. എന്നിട്ട് അതൊക്കെ വാരി ഇതിലേക്ക് ഇട്ടതിന് ശേഷം പ്രസാദം വെച്ച് നീക്കിക്കളയാം. നീക്കിക്കളയല്ല, മാറ്റി വെക്കുക. എന്നിട്ടിവിടെ കുറച്ച് വെള്ളം തെളിക്കുക. ആ വെള്ളം തെളിച്ചിട്ട് വീണ്ടും രണ്ട് കയ്യിലും പൂ കൊടുത്തിട്ട് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒപ്പം ആ ഗുരുവിനെ വെച്ചിട്ടുള്ളതിലേക്കും സമർപ്പിക്കുക. എന്നിട്ട് ഇനി അടുത്ത സ്റ്റെപ്പ്, അപ്പോൾ ഈ കരിമുട്ടിക്ക് നമ്മൾ കുളിച്ചു, കുളിപ്പിച്ചു, അല്ലെങ്കിൽ ആദ്യത്തെ അദ്ദേഹത്തിനെ കഴുകി കുറി വെച്ചു, പൊട്ട് പൂവ് വെച്ചു, പുഷ്പം സമർപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുന്നിൽ കളം കെട്ടി. ആ കളം കെട്ടിയിട്ട് ആ കളം കെട്ടിയതിൽ ഇലനറുക്ക് വെച്ചു, അരിനെല്ലും വെച്ചു, പുഷ്പം വെച്ചു, അങ്ങനെ നിർത്തി. അപ്പോൾ ഇവിടെ പഞ്ചാർച്ചന പൂജ കഴിഞ്ഞു. ആ പഞ്ചാർച്ചന പൂജ കഴിഞ്ഞപ്പോഴോ ഇനി അദ്ദേഹത്തിനെ മധ്യമകർമ്മമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ മധ്യമകർമ്മം ചെയ്യുന്നതിനായിട്ട് ഈ തവിട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, പറഞ്ഞിട്ടുണ്ട് നമ്മൾ. നെല്ല് വറുത്ത് കുത്തിയിട്ടുള്ള തവിട് അത് കൊണ്ടുവന്നിട്ട് ഈ ഒൻപത് കളത്തിലും ആ പൂവൊന്ന് മാറ്റിയതിന് ശേഷം ഒൻപത് കളത്തിലും തവിടിട്ട് എന്നിട്ട് തിരി കത്തിച്ച് വെച്ചിട്ട് ഭഗവാനെ പൂജിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അതിൽ പഞ്ചാർച്ചനയ്ക്ക് ജലഗന്ധ പുഷ്പ ധൂപ ദീപമായിരുന്നു. ഇനി കളം കെട്ടിയിട്ട് കൊടുക്കുമ്പോൾ അതിലേക്ക് തവ്, കള്ള്, കുരുതി, ബ്രാൻഡി ഇത്യാദി സാധനങ്ങളൊക്കെയാണ് വേണ്ടത്. അപ്പം ഇത് മോശമായിട്ടുള്ളൊരു കാര്യമല്ല. ആ ഭഗവാനെ നിവേദിക്കുന്ന അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സംഗതികളാണ് നമുക്ക് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം അദ്ദേഹത്തിന് ഇഷ്ടമില്ലാണ്ട് വെച്ച് കൊടുത്തിട്ട് കഴിക്കാൻ മനപ്രയാസം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പം ഇതെല്ലാം വെച്ചതിന് ശേഷം ഒരു നാളികേരം നാളികേരം എടുത്തിട്ട് വെട്ടുക, കയ്യിൽ വെച്ചിട്ട് വെട്ടി അത് ആ വെള്ളം ഒന്ന് ചുറ്റാനാക്കിയിട്ട് മുറി രണ്ടും ആക്കിയിട്ട് ആ കളത്തിൻ്റെ മുകളിലായിട്ട് അങ്ങോട്ട് കയറ്റിയിട്ട് അവിടെ വയ്ക്കുക. എന്നിട്ട് ഇതിൽ തിരി കത്തിച്ച് വെച്ചിട്ട് കളത്തിൽ തിരി കത്തിച്ച് വെച്ചിട്ട് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ആ കരിങ്കുട്ടീനെ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഇതും ഗുരുതിന്നും ഇതൊക്കെ പൂജിച്ചതിന് ശേഷം പിന്നെ കോഴി, അദ്ദേഹത്തിന് വാർഷികമായിട്ട് കോഴീനെ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് അതിനെ കാലൊക്കെ കഴുകി ആ കോഴീനെ അറക്കുമ്പോൾ അതിൻ്റെ കാലുമലത്തെ ചരട് അഴിക്കണം, ചരടോട് കൂടിയിട്ട് ചെയ്യരുത്. അപ്പം അത് നീക്കിയതിന് ശേഷം കരിങ്കുട്ടിക്കായിട്ട് പ്രാർത്ഥിച്ചിട്ട് കോഴിയുടെ വായിൽ മൂന്ന് കുറച്ച് അരി വെച്ച് കൊടുക്കുക, ഒരു മൂന്ന് തവണ അരി വെച്ച് കൊടുക്കുക, അത്രയും വെള്ളം കൊടുക്കുക ഒരു മൂന്ന് തവണ. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കഴുത്തിന് ഫ്രീയായിട്ട് വിടുക. എന്നിട്ട് അത് വിട് അതിന് ശേഷം കർമ്മ അദ്ദേഹത്തിനെ ഒറ്റയടിക്ക് അതിൻ്റെ ഇത് നിൽക്കണം. കുറേ ഇങ്ങനെ നിരക്കി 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 രാഗി നിൽക്കണ പോലെ ആക്കരുത്. അതെല്ലാം വേദന എടുക്കാൻ പാടില്ല എന്നാണ് പറയുക. ഒറ്റയടിക്ക് അങ്ങനെ കൊടുക്കുക, കളത്തിലേക്ക് സമർപ്പിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ഈ മൃഗബലിക്ക് കഴിഞ്ഞു. അപ്പോൾ ഈ പക്ഷി ബലി ബലിക്കായിട്ട് തന്നെ കർമ്മം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അത് കുറേ അധികമാവരുത്, പേരിനൊരെണ്ണ രണ്ടെണ്ണൊക്കെ ആകാം. അപ്പോൾ അത് കോഴീനെ അറുത്തതിന് സമർപ്പിച്ച് അത് കഴിഞ്ഞാൽ ഈ കോഴീനെ കൊണ്ടുപോയിട്ട് അതിൻ്റെ അതിനെ പാകം ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് അതിനിവിടെ വെച്ചിട്ട് ഭഗവാനെ സമർപ്പിക്കണം, കഴിക്കാനായിട്ട് കൊടുക്കണം. അതാണ് അദ്ദേഹത്തിന് ഇഷ്ടം. അപ്പോൾ ചോര മാത്രം പോരാ, ചോര കൊണ്ടായില്ല, അദ്ദേഹത്തിന് വെച്ച് നിവേദ്യം. അപ്പോൾ ആ ഭക്ഷണം എന്താണ്, നമ്മൾ എന്താണ് പാകം ചെയ്തിട്ടുള്ളത് വെച്ചാൽ പ്രത്യേകിച്ച് ഇറച്ചി അത് വരട്ടിയിട്ടോ അല്ലെങ്കിൽ കറി വെച്ചിട്ടോ അത് കൊണ്ടുവരാം. പിന്നെ അതിലേക്ക് അപ്പോ അടയോ അല്ലെങ്കിൽ വേറെ എന്താണോ അതിൽ ചേർത്ത് അദ്ദേഹത്തിന് നമ്മളൊരാൾക്ക് കഴിക്കാൻ പോകുന്ന പോലെ തന്നെ എന്തൊക്കെയാണ് അവിടെ പദാർത്ഥങ്ങൾ വെച്ചെങ്കിൽ അതെല്ലാം വയ്ക്കാം അദ്ദേഹത്തിന്. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം തെളിച്ചിട്ട് ഭഗവാനെ അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം, ഭഗവാനെ ഇതെല്ലാം അദ്ദേഹം അങ്ങക്കുള്ളതാണ്, സന്തോഷമായിട്ട് കഴിച്ചോളൂ എന്ന് പറയാം. അദ്ദേഹത്തിനും കോരി കൊടുക്കുക, അതേപോലെ തന്നെ ഗുരുമുത്തച്ഛന്. അപ്പം ഇങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ആ കരിങ്കുട്ടി വളരെയധികം സന്തോഷത്തോടു കൂടി ആ കർമ്മം സ്വീകരിക്കും. അപ്പം മധ്യമകർമ്മം അത് ആർക്കൊക്കെ ചെയ്തു വന്നിരുന്നത് വെച്ചാൽ അവർക്ക് കൃത്യമായിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മുടെ ഒരു ഓരോരുത്തരും ഓരോ കുടുംബങ്ങൾ, ആ കുടുംബം വളരെ പേര് കേട്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടുന്ന് അതിനെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്തിരുന്ന കർമ്മികളൊക്കെ മരണപ്പെട്ടതിന് ശേഷം ചിലപ്പോൾ കൃത്യത ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. കർമ്മമൊക്കെ ചെയ്യലോ അല്ലെങ്കിൽ ചെയ്താൽ തന്നെ ഇതേപോലെ കർമ്മങ്ങളൊന്നും കൊടുത്തത് കുറേ മുന്നേ വളരെ മുന്നേയാവും, പല കാരണങ്ങളാലും കൊടുക്കാനായിട്ട് വിട്ടു പോകുന്നവരുണ്ടാവും. അപ്പോൾ അത് കർമ്മം ചെയ്യുന്ന സമയങ്ങളിൽ ഇതിന് വേണ്ടപ്പെട്ടവർ ചേർന്നിട്ട് കർമ്മം കൊടുക്കുക. ഇതേപോലെ തന്നെ കർമ്മം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കർമ്മം കൊടുക്കുന്ന സമയത്ത് ഒരു പന്തം കുത്തി കത്തിച്ച് വെക്കുന്നതുകൊണ്ടും യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഈ ഇതേപോലെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എത്ര ദുരിതമുണ്ടെങ്കിലും അത് മാറി ഭഗവാന്റെ കൃത്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ആ വീടിനും അല്ലെങ്കിൽ ആ വീട്ടുകാർക്കും എല്ലാം കൃത്യമായിട്ടുണ്ടാകും. അപ്പോൾ അതിനെ താല്പര്യമുള്ളവർക്ക്, നമുക്ക് വേറെ ആൾക്ക് വന്നിട്ട് ചെയ്യാനായിട്ട് കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് ചെയ്യാം. ഓം നമോ ഭഗവതോ കരിങ്കുട്ടിച്ചാത്ത, നിന്നെ ഞാൻ പഠിച്ച് സേവിക്കുമ്പോൾ നാല് ദിക്കും നാല് ദേശവും ഈരേഴ് പതിനാല് ലോകവും എൻ കയ്യിൽ അടക്കമാക്കി തരിക. ഓം ആദിമൂല കരിങ്കുട്ടിച്ചാത്തായ സ്വാഹ. സ്വാമി എൻ ഗുരുവനാണ് സ്വാഹ. അപ്പൊ മന്ത്രം നിങ്ങൾ ഈ ഓരോ കുടുംബത്തിലും കരിങ്കുട്ടിക്ക് അനുസരിച്ചുള്ള മന്ത്രങ്ങളുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓം കരിങ്കുട്ടിയെ നമ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് സമർപ്പിക്കുക, അല്ലെങ്കിൽ ഈ മന്ത്രായാലും. അപ്പോൾ അത് ഇത് പൂർണ്ണമായിട്ട് കർമ്മം ചെയ്തതിന് ശേഷം ഭഗവാനെ അരിയിട്ട് വണങ്ങാനോ അല്ലെങ്കിൽ വശ്യത്തിനോ അല്ലെങ്കിൽ രക്ഷയ്ക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എങ്കിലും ചെയ്യുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. അപ്പം ഇങ്ങനെ കർമ്മം ചെയ്യുക. അപ്പോൾ ഓരോ കുടുംബത്തിലും ദുരിതങ്ങൾ ദുരിതങ്ങൾ ദുരിതങ്ങൾക്ക് മേലെ ദുരിതമായിട്ട് വരുമ്പോൾ അവരുടെ ധർമ്മദൈവങ്ങളെ പറ്റി ചിന്തിക്കാനായിട്ട് പലരും മുതിരാറില്ല. കാരണം അതങ്ങനെ കൂട്ടി വെച്ചൊരു കല്ല് അത്രയും സങ്കല്പിക്കുള്ളൂ, അതിനൊന്നും ഇല്ല എന്ന് വിചാരിക്കും. പക്ഷെ അതിന് അതിൻ്റെതായ പവറുണ്ട്. നമ്മളൊരു മറ്റു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ. അപ്പോൾ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് മാനസികമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏത് തരത്തിലുള്ളതായ അനുകൂലങ്ങൾ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാകുന്ന പോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ പുറമൊരു ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് പോരുമ്പോൾ അതിൻ്റെ അനുഗ്രഹം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഓരോ വ്യക്തികളോ കുടുംബങ്ങളോ അനുഭവിക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മുടെ കുടുംബത്തിൽ വെച്ച് ആരാധിക്കുന്നതായ ആ ഭഗവാനെ പൂർണ്ണ തൃപ്തിയോടുകൂടി കർമ്മം കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് ആ അനുഗ്രഹങ്ങൾ ഓരോ മക്കൾക്കും ആ കുടുംബത്തിലെ ആ നാലാം മേടത്തിലെ കുടുംബ കുടുംബാദികൾക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാകും. അപ്പം ഇത് വെച്ചതിന് ശേഷം, ഈ കോഴീനൊക്കെ വെച്ചതിന് ശേഷം നിവേദിച്ചതിന് ശേഷം ഇതൊന്ന് ആ ഒന്നൊരു പൂവെടുത്ത് ഇതിലേക്ക് ഇടുക, എന്നിട്ട് മാറ്റാം. അതേപോലെ തന്നെ പറഞ്ഞു തന്നെ ഈ കള്ള് അല്ലെങ്കിൽ മദ്യം ഈ ഭഗവാന്റെ പേരും പറഞ്ഞിട്ട് ആരും അധികം കഴിച്ചിട്ട് ബോധം കിട്ടാ കിട്ടാത്തൊരവസ്ഥയിൽ വരരുത്. കാരണം അങ്ങനെ പല കുറി അങ്ങനെ പല പല തവണ ആകുമ്പോൾ ഇതിനോടുള്ള ഇഷ്ടം മറ്റുള്ള ആളുകൾക്ക് കുറയാൻ സാധ്യതയുണ്ടാവും. കാരണം മദ്യം കഴിച്ചു കഴിഞ്ഞാൽ, തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും ഏത് പറയും എന്നുള്ളത് ആ വ്യക്തിക്ക് അറിയില്ല. അപ്പോൾ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്തൊക്കെ ഇതേപോലെ തന്നെ വിഷമങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നാളെ തൊട്ട് ഇനി ഇവിടെ കർമ്മം വേണ്ട എന്ന് ആ വീട്ടുകാർ വിധി എഴുത്തുന്നൊരവസ്ഥ വരും. അപ്പം അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് കർമ്മം കിട്ടില്ല. പിന്നീട് എപ്പോഴൊക്കെയോ ഇതേപോലെ ദുരിതങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഇതിനെ നോക്കി അറിഞ്ഞ് കൃത്യമായിട്ട് അതിന് പ്രതിഷ്ഠ വയ്ക്കുക. അതിനെ പ്രതിഷ്ഠ വയ്ക്കുമ്പോൾ ആ പ്രതിഷ്ഠ വയ്ക്കാനായിട്ട് കാരണം പ്രേതവേർപാടോ മറ്റുള്ളതായ ആ ഗണപതി ഹോമം മൃത്യുഞ്ജയ ഹോമം തൊട്ടാണ് ആളുകളെ നമുക്ക് ആവശ്യപ്പെടുക. ഈ അപ്പോൾ അതിനെ പറ്റിയൊരാളെ അന്വേഷിക്കുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ നിന്ന് പെട്ടെന്നൊരാൾ വന്നൊന്നും വരില്ല. അപ്പോൾ അതിനെ ആയിട്ട് പോകുന്ന ആളുകളെ തന്നെ നമ്മൾ വിവരം അറിയിക്കുക.
അപ്പോൾ ആദ്യത്തെ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവത് സേവ. അപ്പം ഇതിനെ ചെയ്യാനായിട്ട് നല്ല തിരുമേനിമാരാണെന്നുള്ളതിൽ അവരെന്നെ നമുക്ക് അഡ്രസ്സ് തന്നിട്ട് വിളിക്കാനോ അല്ലെങ്കിൽ പരിചയപ്പെടുത്തുകയോ ചെയ്യും. അവർ വന്ന് ആ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രേത വേർപാടും അതിനോട് പെട്ടുള്ളതായ കർമ്മത്തിനും അവരെ തന്നെ നിയോഗിക്കും. അങ്ങനെയാണ് സാധാരണ അന്വേഷിച്ച് പോകാനൊന്നും ആർക്കും പറ്റില്ല. അപ്പൊ അങ്ങനെ വന്ന് അവർ അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് ബാലാലയം ഉണ്ടാക്കി അല്ലെങ്കിൽ ക്ഷേത്രം ഉണ്ടാക്കി പ്രതിഷ്ഠിക്കുകയാണ്. ആ പ്രതിഷ്ഠിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ തിരുമേനിമാർ പ്രതിഷ്ഠിക്കുക എന്ന് പറയുമ്പോൾ വളരെ നല്ലത്. പക്ഷെ അവർ അവരുടേതായ ആ ഒരു അതിൽ തന്നെയാണ് കർമ്മരീതി അനുസരിച്ചാണ് സാത്വികമായിട്ടുള്ള രൂപത്തിലാണ് അവരതിനെ കർമ്മം ചെയ്യുക. അപ്പൊ അത് ഈ മൂർത്തികൾക്ക് ചിലപ്പോൾ ഇഷ്ടമായി കൊള്ളണമെന്നില്ല. അങ്ങനെ വരികിൽ ഇതിങ്ങനെ പ്രതിഷ്ഠിച്ചാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മതിലുകെട്ടുണ്ട് വെച്ചെങ്കിൽ മതിൽകെട്ടിന്റെ പുറത്ത്, അല്ലെങ്കിൽ കുറച്ച് നീക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ക്ഷേത്രാങ്കണത്തിൽ നിന്ന് മാറ്റിയിട്ട് എവിടെ വെച്ചിട്ടായാലും കുഴപ്പമില്ല. ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ കരിങ്കുട്ടിക്കും അരഗുരു മുത്തച്ഛനൊക്കെ കളം കെട്ടിയിട്ട് കർമ്മം കൊടുക്കുക. അപ്പം ഇങ്ങനെ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പല കുടുംബങ്ങൾക്കും കുടുംബാ കുടുംബാംഗങ്ങൾക്കും വളരെയധികം നല്ലതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ വിശ്വാസമില്ലാത്തവരോട് ദൈവം എന്ന് പറഞ്ഞിട്ടുള്ളതായ ആ ഒരു സത്യത്തെ വിശ്വാസം ഇല്ല എന്നതുകൊണ്ട് അതിനെ നേരിടുന്ന ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. വിശ്വാസം ഉള്ള പോലെ തന്നെ ഒരുപാട് ആളുകൾ, അതല്ലെങ്കിൽ ഇതിലേറെ ആളുകൾ വിശ്വാസം ഇല്ലാത്തവരുണ്ട്. അപ്പോൾ നമുക്ക് വിശ്വാസമുള്ളവനെ വേറെ തരം പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ല, വിശ്വാസം ഇല്ലാത്തവനെ ദൈവത്തിന് അവനോട് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. അപ്പൊ ഇതാണ് അവസ്ഥകൾ. അപ്പൊ ഈ കർ കരിങ്കുട്ടിക്ക് കർമ്മം ചെയ്യുന്നതായ രീതി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.